ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. അപ്പോൾ എ സി ഇടാതെ തന്നെ എങ്ങനെയാണ് നമ്മളുടെ റൂം തണുപ്പിച്ചെടുക്കുക? അപ്പോൾ അതുപോലെ തന്നെ രാത്രിയോ പകലോ ഒന്നും ഇല്ലാതെ നമുക്ക് ഇതുപോലെ ത മൂടി പുതച്ച് കിടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ നമുക്കറിയാം എ സി നല്ലപോലെ തന്നെ കറണ്ട് ചാർജ് വരുമല്ലേ. അപ്പോൾ അത് നമുക്ക് കറണ്ട് ചാർജ് ലാഭിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച് കിച്ചൺ ടിപ്സും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഉപകരിക്കപ്പെടുന്ന ടിപ്സ് തന്നെയാണ്. അപ്പോൾ മിക്കതും മിക്കവർക്കും അറിയാമെങ്കിലും എന്നാലും ചിലർക്കൊന്നും അറിയാൻ പാടില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ റൂം തണുപ്പിക്കാനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ കളക്ട് ചെയ്ത് വെക്കണം. ഇതിപ്പം ഗോതമ്പ് പൊടി അതുപോലെ റവയൊക്കെ മേടിച്ച കൂടാണ്, ഒരുവിധം കട്ടിയൊക്കെയുള്ള കൂടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ വാവശം ഒരുപോലെ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേണ്ട. പിന്നെ വേണ്ടത് കുറച്ച് റബ്ബറാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ ഒരു ട്രേയുടെ അകത്ത് ഈ കവർ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച് നല്ലപോലെ തന്നെ റബ്ബർ വെച്ച് നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടണം. അപ്പോൾ ഒട്ടും ലീക്ക് പുറത്തേക്ക് വരരുത് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് റബ്ബർ ഇട്ടാണ് ഞാൻ നല്ലപോലെ തന്നെ ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഒരു ഫില്ലിങ് ആയിട്ടുണ്ട് ആ വെള്ളം. അപ്പോൾ അത് ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത കവറും ഇതുപോലെ നിറച്ചെടുക്കാവേ. അപ്പോൾ ഇനി പ്ലാസ്റ്റിക് കവറൊന്നും ആരും കളയരുത്. ഇതുപോലുള്ള നമ്മൾ മാവൊക്കെ മേടിക്കുവാണെങ്കിൽ കവറ് കളക്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മളുടെ റൂമൊക്കെ നമുക്ക് എ സി ഒന്നും വിടാതെ തണുപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഫുൾ ടൈം നമുക്ക് എ സി ഇടാനായിട്ട് പറ്റില്ലല്ലോ, നല്ല കറണ്ട് ചാർജ് തന്നെ വരും. പ്രത്യേകിച്ച് ചൂട് സമയമൊക്കെയാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഐഡിയാസ് ഉണ്ട് തണുപ്പ് റൂം തണുപ്പിക്കാൻ അതൊക്കെ നമ്മൾ ചെയ്ത് നോക്കുമല്ലേ. അപ്പോൾ നമ്മളുടെ രണ്ടാമത്തെ കവറും നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കി രണ്ട് കവറും ഞാൻ നിറച്ചിട്ടുണ്ട്. ഇപ്പം നാല് കവറാണ് ഫുള്ള് വെള്ളം നിറച്ച് റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തന്നെ നമുക്ക് ഫ്രീസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ രാവിലെയാണ് വെക്കുന്നത്. അപ്പോൾ വൈകുന്നേരം നമുക്ക് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി പകലാണ് വേണ്ടതെങ്കിൽ രാത്രി വെച്ചിട്ട് രാവിലെ എടുത്താലും മതി. അപ്പോൾ അത് നല്ലപോലെ തന്നെ ഫ്രീസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ഐസ് കട്ടിയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കിട്ടുവാണെങ്കിൽ മാത്രമേ നമ്മളുടെ റൂമൊക്കെ നല്ലപോലെ തന്നെ തണുത്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഏത് റൂമിലാണ് വെക്കേണ്ടത് ആ റൂമിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഒരെണ്ണം ഞാൻ അഴിച്ച് കാണിക്കുവാണ്. നല്ല ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്, അത്രയും ഫ്രീസായിട്ട് തന്നെ കിട്ടണേ. അപ്പോൾ ഇനി നമുക്ക് ബെഡ്റൂമിലാണെങ്കിൽ നമുക്കിത് ഇതുപോലെ ഒരു ബേസിനാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ഇറക്കി നമ്മൾ ഒരു ട്രേയുടെ അകത്ത് ഇത് നിറച്ചിട്ട് വെക്കുന്നത്. അപ്പോൾ ഇനി നമുക്കെല്ലാം ഒന്ന് അഴിച്ചു കൊടുക്കണം കേട്ടോ. ആ റബ്ബർ ബാൻഡൊക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ആ ട്രേയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ നമ്മളുടെ റൂമൊക്കെ നല്ല ഫാനിട്ട് തന്നെ കൂളിംഗ് ആക്കി എടുക്കാം. ഈ ഒരു തണുപ്പ് നമ്മളുടെ റൂമിൽ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് മെൽറ്റായി പോകത്തുമില്ല. അപ്പോൾ എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഇതുപോലെ രാത്രിയോ പകലോ ഇല്ലാതെ നമ്മളുടെ റൂമൊക്കെ തണുപ്പിച്ച് ഈ ചൂട് സമയത്ത് എ സി ഇല്ലാതെ തന്നെ നമുക്ക് കിടന്നുറങ്ങാവേ. അപ്പം നല്ലൊരു ഐഡിയയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം നമുക്കറിയാം കറണ്ട് ചാർജ് ഏറ്റവും കൂടുതലാവുന്നത് നമ്മളുടെ എ സി അതുപോലെ തന്നെ നമ്മളുടെ ഫ്രിഡ്ജിനൊക്കെയാണ്. ഇതുപോലെ നമുക്ക് മൂടി പുതച്ച് കിടന്നുറങ്ങുകയും ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയയാണ്. പ്ലാസ്റ്റിക് കവറും നമുക്കത് ഇതുപോലെ ഫ്രീസ് ചെയ്യേണ്ട, എന്തായാലും ഫ്രിഡ്ജ് ഓൺ ആണല്ലോ, അപ്പോൾ ഫ്രീസ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കത് ഇതുപോലെ ഒരു ചിരട്ട ഉണ്ടെങ്കിൽ നമ്മളുടെ ഗ്യാസ് ലാഭിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ഈ ചിരട്ടയൊന്ന് നല്ലപോലെ ഒന്ന് ചിരണ്ടി ക്ലീൻ ആക്കി എടുക്കണേ. അപ്പോൾ അത് ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. നല്ലപോലെ തന്നെ ചിരണ്ടി അതിൻ്റെ പുറം ഭാഗമൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ നമുക്കറിയാം ഒരു കറ കാണുമല്ലോ ചിരട്ടയ്ക്ക്. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ വെച്ചാൽ തന്നെ ആ ഒരു വെള്ളം വേറൊരു കളറാവുമല്ലോ ചിരട്ടയുടെ. അപ്പോൾ അത് നമുക്ക് കളഞ്ഞിട്ട് നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ വൻപയർ വേവിക്കാൻ നേരത്തെ ഞാൻ ഇട്ട് കൊടുക്കുവാണ് ആ ചിരട്ടയെ. അപ്പോൾ ഓൾറെഡി വൻപയർ, ചെറുപയർ, പരിപ്പൊക്കെ വേവിക്കുമ്പോൾ കടലൊക്കെ വേവിക്കുമ്പോൾ ഒത്തിരി ഗ്യാസാവും. അപ്പോൾ ഇങ്ങനെ ചിരട്ടയിട്ട് വേവിക്കുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് വിസിലിന് കൊണ്ട് നമുക്ക് വൻപയറൊക്കെ വെന്ത് കിട്ടുകയും ചെയ്യും. നമ്മൾ ചിലപ്പം വെള്ളത്തിയിട്ട് കുതിർത്തിട്ടായിരിക്കും വേവിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ വിട്ടുപോയാൽ ഇതുപോലെ ട്രൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഗ്യാസ് ലാഭിക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളുടെ ദോശക്കല്ല് നല്ലപോലെ ക്ലീൻ ആക്കുന്നതാണ്. അതിനായിട്ട് ഞാനൊരു ബൗളിൽ വെള്ളം വെച്ചിട്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഫ്രീസ് ചെയ്തെടുക്കണം. അപ്പം നമുക്കിത് ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് നമ്മളെപ്പോഴും സോപ്പിട്ട് കഴുകുമ്പം ആ ദോശക്കല്ല് ചീത്തയാകും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് ഫ്രീസായിരിക്കുന്ന ആ നമ്മളുടെ ഐസ് കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആ എണ്ണയും മെഴുക്കും ഒക്കെ പോയി നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ദോശ ചുട്ട് കഴിഞ്ഞിട്ടായാലും നമ്മൾ സോപ്പിട്ട് വാഷ് ചെയ്യേണ്ട, ഇതുപോലെ തന്നെ ക്ലീനാക്കി കൊടുത്താൽ മാത്രം മതി. നമുക്കിത് നല്ല പോലെ ദോശ വരികയും ചെയ്യും കേട്ടോ. ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നല്ലൊരു ഐഡിയയാണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ നമുക്ക് നമ്മൾ പിഴിഞ്ഞ ബാക്കിയുള്ള തൊണ്ടുണ്ടെങ്കിൽ, നാരങ്ങയുടെ തൊണ്ടുണ്ടെങ്കിൽ ഞാനിത് ചെറിയൊരു വിളക്കെടുത്തിട്ട് അതിൻ്റെ അകത്ത് വെച്ചിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്കറിയാം നമ്മളുടെ ഫ്രിഡ്ജിൽ മീറ്റ്, ഫിഷ്, അതുപോലെ പാലിൻ്റെ അംശമൊക്കെ വരുമ്പോൾ ഒരു ചീത്ത മണമായിരിക്കുമല്ലേ. അപ്പോൾ ആ മണമൊക്കെ പോയിട്ട് മാറാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഏതെങ്കിലും ഒരു കോർണറിൽ വെച്ചാൽ മാത്രം മതി. നമ്മൾ പാലൊക്കെ വെക്കുന്ന വെക്കുമ്പം തന്നെ എന്തെങ്കിലും ചെറിയൊരു അംശം വന്നാൽ ചീത്ത മണം ഉണ്ടാവും, അതൊക്കെ പോയി കിട്ടുവേ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ കാര്യമില്ല വെള്ളം തളി വെള്ളം തണുപ്പിക്കാനായിട്ട്. ഇത് കുറച്ച് പ്ലാസ്റ്റിക് കവർ ഞാൻ കട്ട് ചെയ്ത് സ്ക്വയറിലാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇത് കുറച്ച് മണലിട്ട ശേഷം ഒന്ന് നടുക്ക് നമ്മളുടെ പാത്രം വെക്കാനായിട്ടൊന്ന് കുഴിച്ചിട്ട് നിറച്ച് വെള്ളമാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ കാര്യമൊന്നുമില്ല, ഇതുപോലെ ആ വെള്ളം വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മാത്രം മതി. അതിന് ശേഷം മൂടി വെച്ചിട്ട് ഞാൻ ദേ ഒരു നനഞ്ഞ കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്, അതൊന്ന് ചുറ്റും ഒന്ന് പൊതിഞ്ഞ് കൊടുക്കുവാണ്. അതിനുശേഷം നമുക്ക് ഒന്ന് രണ്ട് മണിക്കൂർ ശേഷം നമ്മളുടെ ആ നോർമൽ വാട്ടർ നല്ല പോലെ തണുത്ത് കിട്ടും. അപ്പോൾ ഫ്രിഡ്ജില്ലാത്തവരാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ട്രൈ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ പെട്ടെന്ന് ഈ ചൂട് സമയത്ത് തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ചില ചിലവർക്ക് തൊണ്ടവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഈസി ആയിട്ട് ഒരു പാക്കറ്റ് മിച്ചറും പപ്പടം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കാവേ. അപ്പോൾ ഇനി പുറത്തുനിന്നും നമുക്ക് ഇതുപോലുള്ള സ്നാക്സ് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഞാൻ ദേ പപ്പടം ഒന്ന് ഇതുപോലെ ഒന്ന് കോണാക്കിയിട്ട് ഒരു പച്ച ഈർക്കിൽ വെച്ച് ക്ലീൻ ആക്കിയിട്ടുള്ള ഈർക്കിൽ വെച്ച് ഒന്ന് കുത്തി കൊടുക്കുവാണ്. അതിനുശേഷം ഞാൻ എല്ലാം നാല് പപ്പടമാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം എണ്ണയിലിട്ട് ഒന്ന് വറുത്ത് കൊടുക്കുവാണ്. ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കുവാണ്. അപ്പം നമുക്കത് അഴിഞ്ഞു പോകത്തില്ല, നമ്മൾ ഈർക്കിൽ വെച്ച് നല്ല ടൈറ്റായിട്ട് തന്നെയാണ് കുത്തി കൊടുത്തിരിക്കുന്നത്. അപ്പം നാല് പപ്പടവും ഇതുപോലെ തന്നെ ഞാൻ വറുത്ത് കൊടുത്തിട്ടുണ്ട്.
അതിന് ശേഷം വേണം നമുക്ക് ആ ഫില്ലിങ് റെഡി റെഡിയാക്കാനായിട്ട്. അപ്പോൾ അതേ പപ്പടമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്ങിനായിട്ട് ഒരു പാത്രത്തിൽ ഞാൻ ആ മിച്ചർ പൊട്ടിച്ച് ഇട്ട് കൊടുക്കുവാണ്. മിച്ചർ പൊട്ടിച്ചിട്ട ശേഷം നമുക്കത് കൈ കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുക്കുക, ഒന്ന് പൊടിയാനായിട്ട്. അതിനുശേഷം ഞാൻ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാളയാണ് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. പിന്നെ ചാട്ട് മസാലയോ അല്ലെങ്കിൽ ഗരം മസാല ഉണ്ടെങ്കിൽ ഒരു പൊടിക്കും പൊടിക്ക് ഉപ്പ് കൂടെ ചേർത്ത് ഒരു നാരങ്ങയും പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ഫില്ലിങ് റെഡി ആയതിനു ശേഷം നമ്മളുടെ വറുത്ത പപ്പടത്തിൽ ഫില്ല് ചെയ്ത് കുറച്ച് തക്കാളി ചട്നി കൂടെ ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. നമുക്ക് ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. അപ്പം തന്നെ നമ്മളുടെ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈസി അല്ലേ ഉണ്ടാക്കാനായിട്ട്? പപ്പടവും നമുക്ക് മിച്ചറും മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ വെണ്ടയ്ക്ക എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ തന്നെ നമുക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല, അതിന് കെമിക്കലൊക്കെ അടിച്ചാൽ. അപ്പോൾ അത് നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ഒന്ന് നനച്ചിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് പച്ച കളർ നിലനിർത്താനും അതുപോലെ ഫ്രഷ്നെസ് നിലനിർത്താനും ഒക്കെ കെമിക്കൽ അടിക്കും അല്ലേ. അപ്പോൾ അത് പച്ച കളർ വരുന്നുണ്ടെങ്കിൽ അത് കെമിക്കൽ ചേർത്തയാണ്, കളറൊക്കെ ചേർത്തയാണ്. ഇല്ലെങ്കിൽ ഇതിപ്പോൾ അഴുക്ക് മാത്രമാണ് വന്നിരിക്കുന്നത്, കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യണേ പച്ചക്കറിയൊക്കെ. അത് അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ വിനീഗർ ഇട്ട് ഒന്നിട്ട് കൊടുത്താലും മതി പച്ചക്കറികളൊക്കെ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളുടെ പൂജാപാത്രങ്ങൾ ക്ലീൻ ആക്കുന്നതാണ്. അതിനായിട്ട് കടലമാവും കുറച്ച് ബേക്കിംഗ് സോഡയും പിന്നെ വേണ്ടത് നമ്മളുടെ കുറച്ച് സോപ്പ് പൊടി കലക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒരു അരമണിക്കൂറിന് ശേഷം വെച്ചിട്ട് നമുക്കിതുപോലെയുള്ള ഒരു സ്ക്രബ്ബർ വെച്ച് ഉരച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നല്ല പോലെ തന്നെ പൂജാപാത്രങ്ങളൊക്കെ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും ഇതുപോലെ തന്നെ വാഷ് ചെയ്യുവാണെങ്കിൽ എപ്പോഴും നമ്മളുടെ പൂജാപാത്രങ്ങൾ നല്ല വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ ധാരാളം മതി. കടലമാവ് പിന്നെ കാണുമല്ലോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഇതുപോലെ തന്നെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ പൂജാപാത്രങ്ങൾ ഇരിക്കുവേ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ സവാള അരിയുമ്പോൾ എപ്പോഴും നമ്മളുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുമല്ലേ. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് കുറച്ച് വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ദേ ആ വെള്ളത്തിലിട്ട് വെക്കുവാണ്. അപ്പോൾ ഇങ്ങനെ പത്ത് പതിനഞ്ച് ശേഷം മിനിറ്റ് ശേഷം അരിഞ്ഞാൽ ഒട്ടും കണ്ണിൽ നിന്ന് വെള്ളം വരില്ല കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളുടെ കൊച്ചു കുട്ടികളൊക്കെ റൂമിൽ കളിക്കുന്ന ആ സമയം ഡോറൊക്കെ അവരടച്ചു കളയുമല്ലേ. അപ്പോൾ ലോക്കൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ മേളിലത്തെ കുറ്റിയോ അല്ലെങ്കിൽ ലോക്കൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനായിട്ടൊരു ടിപ്പാണ് കാണിക്കുന്നത്. ചെറിയൊരു ടർക്കി, കട്ടിയുള്ള ടർക്കി വേണം. അതിനുശേഷം ദേ ഒന്ന് മടക്കി കൊടുക്കുവാണ്. ഇതുപോലെ മടക്കിയ ശേഷം നമുക്ക് ഡോറിൻ്റെ ഏത് ഡോറിൽ ആ മുറിയിലാണ് അവർ കളിക്കുന്നത് ആ ഡോറിലൊന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ അത് താഴെ വീഴുകയില്ല, അതുപോലെ അവർക്ക് എടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഡോറ് അടഞ്ഞു പോകത്തുമില്ല, കുറ്റിയൊന്നും വീഴത്തുമില്ല. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.